അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ swalath challenge-ന്റെ 24-ാമത്തെ ദിവസത്തിലാണല്ലോ നാം ഉള്ളത്.
ഇനി റബീഉൽ അവ്വൽ മാസത്തിൽ ഏതാനും
ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ swalath challenge-ൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാരിയത്ത് സ്വലാത്താണ്. 100 പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. കഴിയുന്നവർ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അവരെ കൂടി ഈ നന്മയിൽ പങ്കാളികളാക്കാൻ നോക്കുക. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഒരുപാട് ഉദ്ദേശ സഫലീകരണത്തിനും മറ്റും ഉതകുന്ന നല്ലൊരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നബി തങ്ങളുടെ മേൽ നല്ല ഉദ്ദേശങ്ങൾ വെച്ച് നമുക്ക് ഇന്ന് നാരിയത്ത് സ്വലാത്ത് 100 തവണ ചൊല്ലിയിട്ട് ഹദിയ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു തവണ മാത്രമാണ് ചെല്ലുന്നത്. നിങ്ങൾ 100 ടൈം ചെല്ലണം. കാരണം 100 തവണ ഞാൻ വീഡിയോയിൽ ചെല്ലുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ 100 തവണ ചൊല്ലിയിട്ട് അറിയിക്കുക ഇൻഷാ അല്ലാ. ദുആ ചെയ്യണേ.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലസീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസ്ഹാബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
ഇൻഷാ അല്ലാ എല്ലാവരും 100 തവണ ചൊല്ലുക, പരസ്പരം ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.